അയസരിമാരൊക്കെ എന്ത് നോക്കി നിൽക്കുക? എന്തിനാണ് ഈ ജാതി സംഭവത്തിലേക്ക് വയസ്സുകാലത്ത് ഉസ്താദിനെ ഇങ്ങനെ അപമാനിക്കാൻ കൊണ്ടുപോകുന്നത്? ഞങ്ങൾക്കതിൽ വേദന ഉണ്ട്, ഞങ്ങൾ ശിഷ്യന്മാരല്ലേ.
ഇന്നലെ അവൻ പറഞ്ഞു എൻ്റെ ഉസ്താദാണ്, എനിക്ക് വേദനിച്ചു, ഞാൻ ശിഷ്യനാണ് എന്ന് പറഞ്ഞു കണ്ടേ ആളാകാൻ നോക്കുക, ആളെ പറ്റിച്ചാൻ വേണ്ടി.
ചങ്ങാനി സുലൈമാൻ മുസ്ലിയാർ വരുന്നു, വലിയ ദറജയിലാണ്. സുലൈമാൻ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും. അയാളെ മകൻ പറഞ്ഞത് വാപ്പറന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം. ഒരു ശൈഖില്ലാത്ത ശൈത്താൻ ശൈഖാണ് എന്റെ ഏറ്റവും വലിയ തെളിവാണ്. അങ്ങനെ ഈ സാധുവിന് തോന്നി ഞാനിപ്പോ റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്താൻ. അതാ ഞങ്ങൾ ഈ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
എന്നാൽ ഇത്രമാത്രം ഈ ചങ്ങായി പമ്പൈസ് ഇങ്ങനെ പറഞ്ഞപ്പം എന്തേ എൻ്റെ മനസ്സ് വേദനിക്കാഞ്ഞ്? ഇജ്ജ് അങ്ങനെ ശിഷ്യനാണെങ്കിൽ പറയണ്ടടാ, അത് പറയരുത്, എൻ്റെ ഉസ്താദാണ്, അങ്ങനെ പറയരുത്. ഇസ്തഹവദ അലൈഹിമുശ് ശൈത്താൻ ഫൻസാഹും ദിക്റല്ലാഹ്, അതിന്റെ ബാക്കി ഏതാ മനസ്സിലായി? ഞങ്ങൾ കണ്ട ആയത്ത്, ആ ആയത്ത് ഓതിയിട്ട് ഇവൻ എന്താക്കി? ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചതാണ്, ഷെയ്ഖില്ലാത്തതുകൊണ്ടാണ് ഇബ്ലീസ് ഷെയ്ഖായതാണ് എന്ന് പറഞ്ഞ് ശൈത്താനോട് തുല്യപ്പെടുത്തി. ആരാ? സുലൈമാൻ ഉസ്താദിനാ. ഈ നൗഷാദ് ആ സ്റ്റേജിലുണ്ട്. എന്നാ ഇവൻ അന്ന് പറയണ്ടേ, അജ്ജ് അങ്ങനെ പറയല്ലേ, എന്റെ ഉസ്താദാണ്, ഞാൻ അവിടുത്തെ ശിഷ്യനാണ്, എന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്. അന്ന് എനിക്ക് മനസ്സ് വേദ- വേദനിച്ചിരുന്നോ? അന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ഈ പമ്പേസ് ഇത് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ആദ്യമൊന്നും കുറെ കാലത്തും പറയില്ല, ഈ പമ്പേസ് ഇത് പറഞ്ഞതിന് ശേഷമാണ് എന്റെ മനസ്സ് വേദനിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ ശക്തമായിട്ട് നിങ്ങൾക്കെതിരെ വീണ്ടും വന്നത്. മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞാൽ വിടാൻ പറ്റുമോ? വിടാൻ പറ്റൂല. ഇപ്പൊ നിങ്ങളെല്ലാവരും കാണില്ലേ കോലം? ആ, അതെന്തുകൊണ്ടാണ്? ആ വേദനയിൽ നിന്ന് വന്നാണ്. സുലൈമാൻ സാർ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ഉണ്ടാകുന്നൊരു കാര്യമില്ല, ഇനി വില വെറുതെ വിടാൻ പറ്റൂല, ഇവനൊന്നും വെറുതെ വിടാൻ പറ്റൂല. അതുകൊണ്ട് അത് ശക്തമായി തിരിച്ചടി ഇനി വിടുന്നുണ്ടാവും ഇൻഷാ അല്ലാ, മരണം വരെ. അതാടോ സ്നേഹം. മനസ്സിലായോ? ഉസ്താദിനെ പറഞ്ഞ പോലെ വെറുതെ വിടൂല, ഇവനൊന്നും ഞാൻ ജീവിതത്തിൽ വെറുതെ വിടൂല ഇൻഷാ അല്ലാ.
പാവം തോന്നിപ്പോയി, ഇന്റെ ഒരു ഉസ്താദാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ
പാവം തോന്നിയല്ലോ ഉസ്താദാന്ന് വിചാരിച്ചിട്ട്. എടോ, മുറയിൽ വെച്ച് അമ്മട്ടം പറഞ്ഞിട്ട് എന്തിയാ എനിക്ക് പാവം തോന്നാഞ്ഞ്? എന്താ എന്റെ മനസ്സ് വേദനിക്കാഞ്ഞ്? ഇജ്ജ് പറയിപ്പിച്ചല്ലേ? ഇപ്പം വന്ന് കണ്ട് എന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്, എന്റെ ഉസ്താദാണ്, ഞാൻ അവിടുത്തെ ശിഷ്യനാണ്, അതൊക്കെ എന്നോ കഴിഞ്ഞിട്ടുണ്ട്. അത് ഉസ്താദും പറഞ്ഞിട്ടുണ്ട്, ഓനെ നല്ല രഹസ്യമായിട്ട് ഞാൻ കാണില്ല. അതോടുകൂടി കഴിഞ്ഞ എന്റെ കഥ. മാത്രല്ല ഇജ്ജ് ഇജ്ജ് പറഞ്ഞല്ലോ എന്ത് ആ മൂലിയാര് അത് മരിച്ചു വെച്ചിട്ടുണ്ട്, ആ മൂലിയാരെ ഉസ്താദ് കയറാം, എന്റെ ഉസ്താദ് എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായോ? ഈ കാപ്പറ്റിന് ഞങ്ങളെ മുമ്പിൽ വേണ്ട മോനെ. ഏ എന്തെല്ലാം അൻവരി സുലൈമാൻ സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, സമ്മത് പമ്പൈസ് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാവരും എന്തെല്ലാം പറയണ്ടേ? കുഞ്ഞാമ്മ പറഞ്ഞിട്ടില്ലേ? ആരാ പറയാത്തെ? എന്തേ അന്നൊന്നും എന്റെ മനസ്സ് വേദനിക്കാഞ്ഞ്?
ഇപ്പൊ ഒരു മനസ്സ് വേദനിക്കുന്ന ആള് ഇജ്ജ് എന്റെ പണിയെടുത്താൽ മതി കേട്ടോ. അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോണ്ട്. ഏഹ് അതിന്റെ കാര്യത്തിൽ ഇജ്ജ് വേദനിക്കും വേണ്ട, ഇജ്ജ് ഇടപെടും വേണ്ട.
നിന്റെ ഉസ്താദ് ആര്? സുലൈമാൻ ഉസ്താദോ? ഏയ് അല്ല, അത് ഉസ്താദ് തന്നെ ഒഴിവാക്കി. നീ എന്റെ ശിഷ്യനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് നിന്നെ പറ്റി. മനസ്സിലായ? നിന്റെ ഉസ്താദ് ആരാണ്? ഹനീഫ കായക്കൊടി റളിയല്ലാഹു അൻഹു എന്ന് പറയണ്ട, അനസ് മൗലവി, ടി പി അബ്ദുള്ള കോയ മദനി, പിന്നെ ലാസ്റ്റ് കോമാടൻ ഔള. ഏറ്റവും മുകളിൽ ഇവരൊക്കെ ഉസ്താദായ ഇബ്ലീസും. അതല്ലേ എന്റെ ഉസ്താദ്. ഇബ്ലീസ് ബാബ എന്നല്ല, ഇനി ബാബ അറിയൊന്നും വേണ്ട.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? ഒരു ഷെയ്ഖില്ലാത്ത ഷെയ്ത്താൻ ഷെയ്ഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്. അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്വാൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
ഈ പറഞ്ഞ ശരിക്കും യോജിക്കാൻ എൻ്റെ ചേക്കുട്ടി ഉണ്ടല്ലോ, കോമാണ്ടി ഔലാക്ക ഇസ്തഹവദ് അലൈഹിമു ശൈത്താൻ, ഓൻ തന്നെ ചെയ്ത്താനായി മാറിക്കണം. അതുകൊണ്ടാണല്ലോ അന്നെ പോലത്തെ കുട്ടി ചെയ്ത്താന്മാരെങ്ങനെ പറ്റിച്ചത്. എന്തൊക്കെയാ എനിക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് ആദ്യം ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പാന്റെ കൂടെ ഉണ്ടായിന കോന്തുനായർ എനിക്ക് അറിയില്ല. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കോന്തുനായർ അറിഞ്ഞ് അതെന്തേ അന്ന എൻ്റെ കോമാണ്ടി പറ്റിച്ചതാണ്, ആ ചെയ്ത്താൻ പറ്റിച്ചു, കുട്ടി ചെയ്ത്താനെ വലിയ ചെയ്ത്താൻ പറ്റിച്ചതാണ്. എടാ സുലൈമാ മൂല്യാർ ആരാന്നുള്ള എനിക്കറിയടാ ചെയ്ത്താനെ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന ബഹറുലും ഓക്കെ ഉസ്താദ് കഅബയുടെ ചാരത്ത് വെച്ച് സുലൈമാ മൂല്യാരെ പറ്റി പറഞ്ഞ എന്താ? നിങ്ങൾ ഇന്നെ പേടിക്കണ്ട, സുലൈമാ മൂല്യാരെ പേടിച്ചോളി, അദ്ദേഹം മൗലിയാക്കളിൽ പ്രധാനപ്പെട്ട ആളാണെന്ന്. ഇതാരാ നമ്മളോട് പറഞ്ഞെന്നേ? ബഹുമാനപ്പെട്ട ഷെയ്ഖുന സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ ഏറെക്കാലത്തെ ഖാദിമായിരുന്ന യൂസുഫുൽ ജീലാനി വൈലത്തൂർ തങ്ങൾ പാപ്പയാണ് നമ്മോട് പറഞ്ഞത്. ബഹറുൽ ഓക്കെ ഉസ്താദ് സുലൈമാൻ ഉസ്താദിനെ പറ്റി ഇങ്ങനെ പറഞ്ഞതെന്ന്. അതേ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി വൈലത്തൂർ തങ്ങൾ പാപ്പ അവിടുന്ന് വഫാത്താകുന്നതിന്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കരുവന്തിരുത്തിയിൽ വെച്ചൊരു പരിപാടി നടക്കുമ്പോൾ അന്ന് ഷെയ്ഖുന റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിച്ചത് ഇനി നമ്മോട് സംസാരിക്കുന്നത് വലിയുള്ളാഹി സുലൈമാൻ മുസ്ലിയാർ അവർകളാണെന്ന് പറഞ്ഞിട്ടാ. എടാ ഹംകെ അൻ്റെ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട, എന്നിട്ട് സുലൈമാൻ മൂല്യാരെ ഷെയ്ഖ് ചെയ്ത്താനാണെന്നോ അൻ്റെ ഞാൻ പറഞ്ഞില്ലേ ബാക്കി. അൻ്റെ കോമാണ്ടി ബീരാണ്ടി സുലൈമാണ്ടി സോമാണ്ടിയൊക്കെ ഉണ്ടല്ലോ ഇപ്പം പുതിയ ചെയ്ക്കന്മാർ, ഇപ്പൊ അടുത്ത് കൂടിയ കൂരിയാട്ടും ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല ബാക്കി. ഈ വലിയ ചെയ്ത്താനും ചെറിയ ചെയ്ത്താന്മാരും നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം?